ഹലോ ഗായ്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അശ്മി. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഗായ്സ്, ഇത് എൻ്റെ കൂട്ടുകാരി കാത്തുവാണ്. ഇപ്പോൾ കളിക്കാൻ വന്നേക്കുവാണ് എൻ്റെ വീട്ടിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ അവിടെ ഇരുന്നാണ് കളിക്കുന്നത്. ഇവിടെ വേറെ വെള്ളയുണ്ട്, പേടിക്കാതെ നമുക്ക് കളിക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ഇത് ഞാൻ കൊണ്ടുവന്ന ഇതിനകത്ത് മുഴുവൻ കളിപ്പാട്ടമാണ്. നമുക്കത് വെച്ച് അതിവിടെ മുഴുവൻ സെറ്റാക്കാവേ. അപ്പോൾ ഗായ്സ്, പിന്നെ ഞാൻ പിന്നെ പിന്നെ വിചാരിച്ചു ഇവിടെ ഭയങ്കര മണ്ണാണ്, അതുകൊണ്ട് ഞങ്ങൾ അവിടെ തറയോടിട്ട് അവിടെ പോയി കളിക്കാമെന്ന് വിചാരിച്ചു ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോകുന്ന കൊച്ചായതുകൊണ്ടില്ലയോ ഓരോ ദിവസം തന്നെ ഒരുപാട് ദിവസത്തേക്കുള്ള വീഡിയോ എടുത്ത് വെക്കും. അതുകൊണ്ടാണ് സെയിം ഡ്രസ്സ്. അപ്പോൾ ഗായ്സ്, ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ. ദാണ്ട ഗായ്സ്, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഇത് ഡബിൾ ഡോറാണ്. ഇതിന് ഭയങ്കര വിലയാണ്. ഞാൻ പൈസയൊന്നും നോക്കിയില്ല, വീട്ടിലേക്കുള്ള എല്ലാം അങ്ങ് വാങ്ങിച്ച്. പിന്നെ ദാണ്ട് ഓവനൊക്കെ ഉണ്ട്. ഇതിനെല്ലാം ഭയങ്കര വിലയാണ്. പിന്നെ ഐസ്ക്രീം വണ്ടിയൊക്കെ വാങ്ങി കാശ് കൊടുത്തു. ഇതിനകത്ത് നിറച്ച് ഐസ്ക്രീമാണ് ഗൈസ്. കണ്ടില്ലേ, എല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ഇവിടെ കിളിയൊക്കെ ഉണ്ട് കേട്ടോ, കിളി. ഞാൻ ഐസ്ക്രീം, കോൺ ഐസ്ക്രീം ഉണ്ട്, ചോക്കോ ബാറുണ്ട്, മാംഗോ ബാറുണ്ട്. പിന്നെ ആ അപ്പോൾ ഗായ്സ്, എനിക്ക് എപ്പോഴും കടയിൽ പോകാൻ വയ്യ ഐസ്ക്രീം മേടിക്കാൻ. അതുകൊണ്ട് ഞാനിവിടെ കുറേ ഐസ്ക്രീം വാങ്ങി ശേഖരിച്ച് വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ എല്ലാം വാങ്ങി വെച്ചു. ഗായ്സ്, എൻ്റെ ഷെല്ലൊക്കെ ഉണ്ട്. അയ്യോ, പൊട്ടിപ്പോവാൻ ഭാഗ്യം. വേണ്ടേ, ബ്രെഡൊക്കെ ഉണ്ട്. അപ്പോൾ ഗായ്സ്, എന്തുവാ എൻ്റെ ഫ്രിഡ്ജിനകത്ത് ഞാൻ ഫ്രൂട്ട്സ് എടുത്ത് വെക്കുവാണ്. രണ്ട് ഡോറുണ്ട്, ഡബിൾ ഡോറാണ്. എന്നാലും രണ്ട് ഫ്രൂട്ട്സേ വെക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഭയങ്കര വിലയാണ് ഇതിന്. നമുക്ക് താഴെ മുന്തിരി വെക്കാം, ഗ്രേപ്സ്. ഗായ്സ്, അപ്പോൾ ഓവനും നമുക്ക് ഇവിടെ വെക്കാം. ഇപ്പോൾ ഗായ്സ്, ഞാൻ കുറേ വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വെച്ച് ഞാൻ ഗായ്സ്. ഇപ്പം ഞങ്ങളുടെ വീട്ടിലൊരു പട്ടിയുണ്ട്, എന്തുവാ ഒരു പിങ്കു എന്ന് പറയുന്നത്. ഭയങ്കര വികൃതിയാണ്. ആ അത് അതെല്ലാം വന്ന് കടിച്ചു പറിച്ച് അവിടെ ഇവിടേക്ക് കൊണ്ടിടുക. പിന്നെ ഞാൻ വിചാരിച്ച് പോട്ടെ, പനിയൊക്കെ വരുമ്പോൾ ആശുപത്രിയിലൊന്നും പോകണ്ട ഗായ്സ്, ഇവിടെ തന്നെ ഉണ്ട് പരിശോധനയ്ക്ക്.
ഗൈസ്, ഒന്നും വിചാരിക്കരുത്, പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയതാണ് ഗായ്സ്. ഇത് കണ്ടു, ഇതിൻ്റെ പേരെന്തോ ഗായ്സ് കണ്ട് നമുക്ക് ഇതാണെങ്കിൽ ഇത് രണ്ടിലാണ് എൻ്റെ ചേച്ചി ഉണ്ടാക്കിയതാണ്, വെള്ളയും മഞ്ഞയും കൂടെ ഉള്ളിൽ വെച്ച് ഉണ്ടാക്കി.
അപ്പൊ സെറ്റ് ചെയ്തു.
നമുക്കിതിവിടെ വെക്കാം, ഇതെവിടെ വെക്കാൻ വേണ്ടി. അപ്പോൾ ഗായ്സ് ഞങ്ങളുടെ യൂണിഫോം ആണ് കഴുകി വെച്ച്. ഗായ്സ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെടി കയറ്റി വെച്ചിട്ടുണ്ട്. കിളി
ബ്രെഡ് റോസ്റ്റ് ചെയ്തു guys.
എൻ്റെ വീ എൻ്റെ കടയിൽ മൂന്ന് കിളികളുണ്ട്. ഇത് ഹോട്ടലാണിത്. ഇപ്പം ഗായ്സ് ഞാനൊരു ഹോട്ടലും ഒരു ബേക്കറിയും പിന്നെ ഒരു ഹോസ്പിറ്റലും ഒറ്റയ്ക്കാണ് നടത്തുന്നത്. എന്തുവാ, ഞായറാഴ്ച മാത്രമേ കാത്തു വരത്തുള്ളൂ, ഞായറാഴ്ച ശനിയാഴ്ച. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം ഞാൻ ഇത് ഒറ്റയ്ക്കാണ് കൈകാര്യം ചെയ്യുന്നത്.
Bread roast ready.
Bread കഴിക്കാവേ. ഒരു ഐസ്ക്രീം കൊണ്ടു തരാമോ?
വാനില വേണം.
ചോക്കോബാർ.
അമ്പത് രൂപ താ. താ.
ഒരു കോൺ ഒരു കോൺ ഒരു കോൺ ഒരു മാംഗോ ബാർ, ഒരു cone cone
പൈസ തലയുടെ പ്രശ്നം ഉണ്ടാക്കും. അപ്പം നൂറ് രൂപ എട്, നൂറ് രൂപ എട്.
green apple bar, green apple bar. പിന്നെ എന്റെ കയ്യിൽ പൈസ തരത്ത്.
ഇല്ല, എട് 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 എട്. നൂറ് രൂപ എടുത്തല്ലേ ഇവിടെ പ്രശ്നമുണ്ട്.
എടാ ഞാനാണ് ഇതിന്റെ ഓണർ, എന്നോട് തന്നെ നീ കാശ് ചോദിക്കുന്നോ?
ഇവിടെ ഓണറും കൂടാനൊന്നുമില്ല. ആര് വന്നാലും പൈസ തന്നിട്ട് പോയാൽ മതി.
നിന്നെ ജോലിയിൽ നിന്ന് ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള സ്റ്റാഫിനെ എനിക്ക് വേണ്ട ഇനി.
ഞാൻ പറ്റിച്ചല്ലോ, just kidding. ചുമ്മാ പറഞ്ഞതാ.
ഉം നിന്റെ തമാശയൊക്കെ ഇച്ചിരി കൂടുന്നുണ്ട് ഇപ്പൊ. പക്ഷെ എൻ്റെ കയ്യിൽ വേറൊരു സാധനം ഞാൻ എടുത്ത് തരാമേ. പൊട്ടിച്ചതുണ്ടോ കൊണ്ടുവരാം. ഗായ്സ് കണ്ട് എൻ്റെ ക്ലേ ഉണ്ട്, സൂപ്പർ ക്ലേ ആണ്. ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഞാനിപ്പോൾ ഇത് പൊട്ടിക്കുന്നില്ല, പൊട്ടിച്ചതുണ്ട്. അത് പക്ഷെ ഒട്ട ചിലതൊക്കെ നല്ലതായിട്ടുള്ള. അപ്പോൾ ഗായ്സ്, അപ്പം നാളെ ഞാൻ ക്ലേ ആയിട്ടുള്ള പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ വരും. അപ്പം ഇന്നത്തെ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം അപ്പോൾ നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ bye bye.
അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെട്ടവർ bye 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 bye.